എരമം കണ്ണാപ്പള്ളിപ്പൊയിൽ റെഡ്സ്റ്റാർ ആർട്‌സ് സ്‌പോർട്സ്സ ക്ല്ബ്ബ് നവീകരിച്ച കെട്ടിടോദ്ഘാടനവും സാംസ്കാരിക സദസ്സും നടന്നു. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എരമം കണ്ണാപ്പള്ളിപ്പൊയിൽ Red Star Arts and Sports Club നവീകരിച്ച കെട്ടിടോദ്ഘാടനവും സാംസ്കാരിക സദസ്സും സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വാക്കുപോലും ഉരിയാടിയിട്ടില്ലാത്തവരാണ്. പല ഭാഷ പറയുന്നവർ, പല നിറമുള്ളവർ, പല സാംസ്കാരിക അന്തരീക്ഷത്തിൽ നിന്ന് വരുന്നവർ, അങ്ങനെ അജ്ഞാതരായവർ, അപരിചിതരായ മനുഷ്യരാണ്, നമുക്ക് അറിഞ്ഞുകൂടാത്തവരാണ്. പക്ഷേ അങ്ങനെ ലോകമെമ്പാടുമുള്ള പല ഭൂഖണ്ഡങ്ങളിലായി ജീവിക്കുന്ന നൂറുകണക്കിന് കോടി വരുന്ന മനുഷ്യർ, ആ മനുഷ്യരെല്ലാം അപരിചിതരെങ്കിലും അവരെല്ലാം എന്റെ സ്വന്തം സഹോദരങ്ങളാണ് എന്ന ബോധം, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പകർന്നു നൽകിയത്. ഈ ലോകത്തിലെ സകല മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളാണ് എന്നാണ്, ആരും അന്യരല്ല എന്നർത്ഥം. അതാണ് വിശ്വമാനവികത എന്ന് പറയുന്നത്. ആ മനോഭാവമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ ഒരു അംഗത്തിന് പകർന്നു നൽകുന്നത് എന്നാണ്. വിശ്വസാഹോദര്യം. ലോകത്തിലെ എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളായാൽ, തൊട്ടടുത്ത വരിയിൽ നെരൂദ എഴുതുന്നുണ്ട്, മറ്റുള്ളവരുടെ വിജയങ്ങളിൽ എന്റെ വൈയക്തിക ദുഃഖങ്ങൾ മരിച്ചു പോകുന്നത് എങ്ങനെയെന്ന് നീ എനിക്ക് കാണിച്ചു തന്നു.
കെ വി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. M M Vijayan, K V Govindan, K P Gopinathan, M P Balan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കണ്ണൂർ ജില്ലാ അത്ലറ്റിക് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പെന്റത്തലോണിൽ സ്വർണ്ണ മെഡൽ നേടിയ അഭിനവ് പി വിയെ അനുമോദിച്ചു. തുടർന്ന് നൃത്തനൃത്യങ്ങളും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇവിടെ മുൻപ് നമ്മുടെ പ്രദേശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന.
Network news, Pilathara.